വിശേഷ നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത് esho താൻ നല്ല ഇടയനാണെന്ന് ശിഷ്യന്മാരോട് പറയുന്ന വചനഭാഗമാണ്. esho പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്. എന്നിട്ട് ഈ നല്ല ഇടയന്റെ കുറെ ക്വാളിറ്റീസ് ശിഷ്യന്മാരോട് പറയുന്നു. പക്ഷെ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട് ശിഷ്യന്മാർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ esho എന്ത് ചെയ്യുന്നു? വീണ്ടും ഈ നല്ല ഇടയന്റെ ഗുണഗണങ്ങളെ കുറിച്ച് ശിഷ്യന്മാരോട് പറയുകയാണ്, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ esho പറയുകയാണ്, പുറമേയുള്ള ശത്രുവിനേക്കാളും കൂടുതൽ നിങ്ങൾ പേടിക്കേണ്ടത് കൂടെയുള്ള കൂലിക്കാരനെയാണ്. അതായത് കൂടെ ഇടയനാണെന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന കൂലിക്കാരനെയാണ് പുറമേയുള്ള ശത്രുവിനേക്കാളും കൂടുതൽ നിങ്ങൾ പേടിക്കേണ്ടത്. ഇന്നത്തെ സുവിശേഷം വായിച്ചു കഴിയുമ്പോൾ ഈ ഇടയൻ ആരാണ് എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് തർക്കം ഉണ്ടാകരുത്. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഇവര് മാത്രമാണ് esho ഇടയർ എന്നുള്ള കൺസെപ്റ്റിൽ കാണുന്നത് എന്ന് നമ്മൾ വിചാരിക്കരുത്. മറിച്ച് നമ്മൾ ഓരോരുത്തരും ഇടയന്മാരാണ്. നമുക്ക് ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്ന കുഞ്ഞ് അജഗണങ്ങളുണ്ട്. മക്കളാകാം, ഭാര്യയാകാം, അയൽക്കാരാകാം, സുഹൃത്തുക്കളാകാം. അങ്ങനെ കുഞ്ഞൊരു അജഗണത്തിന്റെ ഇടയന്മാരാണ് നമ്മളെല്ലാവരും. esho പറയുകയാണ്, കൂടെയുള്ള ഇടയന്മാരാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെയുള്ള കൂലിക്കാരായിട്ടുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവരെ നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, അവർക്ക് ഈ അജഗണത്തിന്റെ മേല് താല്പര്യമില്ല. രണ്ട്, സ്വന്തമായിട്ട് അവർ പരിഗണിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതായത് നമ്മുടെ നമുക്ക് ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്ന അജഗണത്തിന്റെ മേല് അവരെ സ്വന്തം എന്ന പോലെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ, അവരുടെ വളർച്ചയിൽ താല്പര്യം എനിക്കുണ്ടോ എന്ന് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. സ്നേഹമുള്ളവരെ, ഈ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് സ്വന്തം എന്ന പോലെ നമുക്ക് ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്നവരെ സ്നേഹിക്കാനും താല്പര്യപൂർവ്വം താല്പര്യപൂർവ്വം അവരെ വളർത്തുവാനുമുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.